ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്ന ടോപ്പിക്ക്, രണ്ട് ഇലകൾ കൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിൽ മാറ്റാൻ പറ്റുന്ന കുറച്ച് വിദ്യകളാണ്. മുടി കൊഴിച്ചിൽ ഇല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. വീട്ടിലെ അടുക്കളയിൽ വളരെ സുലഭമായി ലഭിക്കുന്ന രണ്ടിലകളാണ് മുടി കൊഴിച്ചിൽ മാറ്റാനുള്ള ഈ സിറം തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. വളരെ സിമ്പിളായി തയ്യാറാക്കാവുന്നതാണ് ഈ സിറം. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ കാണുക. വീഡിയോ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. മുടി വളർത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. മുടി കൊഴിയുന്നതിന്റെ കാരണം കൃത്യമായി കണ്ടെത്തി അതിനു വേണ്ട മാർഗങ്ങൾ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വീട്ടിൽ തന്നെ പല പരിഹാര മാർഗങ്ങളും ചെയ്യാൻ സാധിക്കും. പാരമ്പര്യം, രോഗാവസ്ഥ, ജീവിതശൈലി, ഭക്ഷണശൈലി എന്നിവയെല്ലാം മുടി കൊഴിച്ചിലിനെ ബാധിക്കുന്ന ചില കാരണങ്ങളാണ്. മുടി കൊഴിയുന്നത് കൃത്യമായി തടയേണ്ടത് വളരെ പ്രധാനമാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുടിക്ക് ശരിയായ പരിചരണം ഉറപ്പുവരുത്താനും ശ്രമിക്കണം. അമിതമായ മാനസിക സമ്മർദ്ദമൊക്കെ മുടി കൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. മുടി കൊഴിച്ചിൽ മാറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു സിമ്പിൾ ഹെയർ മാസ്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മളെ വീടുകളിൽ കാണപ്പെടുന്ന കറിവേപ്പില തന്നെയാണ് ഇതിന് ഏറ്റവും ഉത്തമമായ കാര്യം. എല്ലാ വീടുകളിലെയും അടുക്കളയിൽ വളരെ സുലഭമായി ലഭിക്കുന്നതാണ് കറിവേപ്പില. കറികൾക്ക് നല്ല മണവും രുചിയും നൽകുന്ന കറിവേപ്പില ആരോഗ്യത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും വളരെ നല്ലതാണ്. കറിവേപ്പില വെറുതെ കഴിക്കുന്നത് പോലും മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ധാരാളം ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് കറിവേപ്പില. തലയോട്ടിയെ നന്നായി മോയ്സ്ചറൈസ് ചെയ്യാൻ കറിവേപ്പില സഹായിക്കും. കൂടാതെ മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്താനും മുടിക്ക് കറുപ്പ് നിറം നൽകാനും ഈ ഇലകൾക്ക് കഴിയാറുണ്ട്. ബീറ്റാ കരോട്ടിനും പ്രോട്ടീനും വളരെ കൂടുതലായി ഇതിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് മുടിക്ക് ഗുണം ചെയ്യാറുണ്ട്. അടുത്തതായി പുതിനയില നമുക്കായി ഇതിനായി ഉപയോഗിക്കാം. നല്ല മണവും രുചിയുമുള്ള പുതിനയില ആളൊരു കേമനാണെന്ന് തന്നെ പറയാം. മുടിയിഴകളെ ബലപ്പെടുത്താനും തലയോട്ടിയിലെ പല പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും പുതിനയിലയ്ക്ക് കഴിയാറുണ്ട്. ഇതിലെ ആന്റി ഫംഗൽ, ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ താരന് പോലുള്ള പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും. വൈറ്റമിൻ എയും സിയും ധാരാളം ആന്റി ഓക്സിഡന്റുകളും പുതിനയിലയിൽ അടങ്ങിയിരിക്കുന്നു. ഇത് മുടി കൊഴിച്ചിൽ മാറ്റാൻ സഹായിക്കും. തലയോട്ടിയിലെ രക്തയോട്ടം കൂട്ടി മുടി നൽ വളർച്ച സുഗമമാക്കാൻ നല്ലതാണ് പുതിനയില. മാത്രമല്ല കാൽസ്യം, മഗ്നീഷ്യം, അയൺ എന്നിവയും പുതിനയില അടങ്ങിയിട്ടുണ്ട്. മുടിക്ക് ആവശ്യമായ രീതിയിലുള്ള എല്ലാ ഗുണങ്ങളും നൽകാൻ പുതിനയിലേക്ക് കഴിയും. അടുത്തതായി എല്ലാവരുടെയും അടുക്കളയിലുള്ള വെളിച്ചെണ്ണയാണ് ഉത്തമമായ മാർഗം. പണ്ട് കാലം മുതലേ മുടി വളർത്താൻ എല്ലാവരും ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. മുടിക്ക് ആവശ്യമായ പരിചരണം നൽകാൻ വെളിച്ചെണ്ണയ്ക്ക് കഴിയാറുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡ് മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്താൻ സഹായിക്കുന്നു.
താരൻ പോലുള്ള പ്രശ്നങ്ങളെ മാറ്റാൻ ഇത് നല്ലതാണ്. വെറുതെ തേക്കുന്നതും അതുപോലെ മറ്റ് എണ്ണകൾക്കൊപ്പമൊക്കെ ചേർത്ത് വെളിച്ചെണ്ണ തേക്കുന്നതും നല്ലതാണ്. മുടി കൊഴിച്ചിൽ നിർത്താൻ പണ്ട് കാലം മുതലേ എല്ലാവരും ഉപയോഗിച്ചു വരുന്നതാണ് വെളിച്ചെണ്ണ. വേറൊരു വിദ്യ പറയുകയാണെങ്കിൽ നമുക്ക് സെറം തയ്യാറാക്കി ഉപയോഗിക്കാം. ഇതിനായിട്ട് ആദ്യം ഒരു പിടി കറിവേപ്പിലയും പുതിനയിലയും എടുക്കുക. ഇനി ഇത് നന്നായി കഴുകി വൃത്തിയാക്കാം. അതിനുശേഷം ഒരു മിക്സിയിലോ ബ്ലെൻഡറിലോ ഇട്ട് ഇത് നന്നായി അരച്ചെടുക്കുക. അല്പം വെള്ളം ചേർത്ത് അരയ്ക്കാവുന്നതാണ്. ഇനി ഇത് ഒരു ഫില്ലറിലോ ഉപയോഗിച്ച് തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കാം. മുടിയിലും തുമ്പിലുമൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം നന്നായി മുടി മസാജ് ചെയ്ത് കൊടുക്കുക. മുടിയില്ലാത്ത ഭാഗങ്ങളിൽ വേണം ഇത് തേച്ച് പിടിപ്പിക്കാൻ. ഇനി മുപ്പത് മിനിറ്റ് വെച്ച ശേഷം മുടി വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് നന്നായി തേച്ച് പിടിപ്പിക്കണം.
ഇത് ആഴ്ചയിൽ രണ്ടോ.
അതിനുശേഷം നന്നായി മൂന്നോ ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ വളർച്ചയ്ക്ക് ഇത് ഏറെ സഹായിക്കും. ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക കേട്ടോ. Thank.